നമ്മുടെ കുട്ടികൾക്ക് പാഠപുസ്തകത്തിലെ അറിവ് പകർന്നു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ IQ ലെവലും അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇത് ചെറുതിലേ നമ്മൾ ശ്രദ്ധിച്ചാൽ അവർക്കിപ്പോൾ അതോ എന്തൊരു സാഹചര്യത്തെക്കുറിച്ചും കുട്ടിയുടെ പ്രതികരണം, അവരുടെ മാനസിക സമീപനം എങ്ങനെയാണെന്ന് നമ്മളൊന്ന് വാച്ച് ചെയ്യുക. ചില കാര്യങ്ങൾ അവർ പഠിക്കാൻ കുറച്ച് അലസത കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓർക്കാൻ കുറച്ച് ചില സബ്ജക്റ്റുകൾ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ആ കാരണം നമ്മൾ കണ്ടെത്തിയിട്ട് അവർക്കതിന് ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ, ചില കുട്ടികൾക്ക് പഠനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാകത്തില്ല, തീരെ ചെറിയ കുട്ടികൾക്കത് അറിയുകയുമില്ല. അപ്പം ആക്ടിവിറ്റികളിലൂടെ പഠനത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. എന്നിട്ട് ഏതൊരു സാഹചര്യത്തെ എങ്ങനെ അവർ സമീപിക്കുന്നു, അവരുടെ മാനസിക സമീപനം പുറകോട്ട് ഉൾവലിയുന്നതാണോ, ആ സമീപനത്തെ, ആ പ്രശ്നത്തെ അവർ സമീപിക്കുന്ന രീതി അത് കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ അത് മറ്റുള്ളവരുമായിട്ട് വിദഗ്ധരുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഏതൊരു സാഹചര്യത്തെയും മറ്റു കുട്ടികളായിട്ട് ഇടപെടുന്നതും സമൂഹവുമായിട്ട് ഇടപെടുന്നതും ഒരു പുതിയ നല്ല കാര്യമായിക്കോട്ടെ, ഒരു ചീത്തയായിട്ടുള്ള ഒരു റോങ്ങായിട്ടുള്ള കാര്യം ആയിക്കോട്ടെ. റോങ്ങെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ടിവിയിലെങ്ങാനും ഒരു വയലൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷമമുള്ള വാർത്തകളോ വല്ലതും കണ്ടാൽ കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അവരതിൽ മാനസികമായിട്ട് തകരുകയോ ഭയക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകം നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി ഭയക്കണ്ട എന്ന് തന്നെ പറഞ്ഞ് അവരുടെ മാനസിക സമീപനത്തെ ചെറുതിലേ തന്നെ അവരുടെ വ്യക്തിത്വ വികസനത്തെ, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ടാവുന്ന വിധം നമ്മൾ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എക്സ്പേർട്ടിൻ്റെ സഹായം തേടി അവർക്ക് നല്ലൊരു മാതൃകയാക്കി കൊടുക്കുകയും നല്ല വ്യക്തികളാകാൻ കൂടി നമ്മൾ ശ്രമിക്കുക. ഉന്നതമായ മാർക്ക് അവരുടെ ജീവിതത്തിൽ നല്ലതാണെങ്കിൽ പോലും ഒരു പ്രശ്നം വരുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുന്നു, അതിനെ നേരിടാൻ അവർക്ക് കഴിയുന്നുണ്ടോ, ഇല്ലെങ്കിൽ അവരൊന്ന് അതിലൊന്ന് പകച്ചു പോകുന്നുണ്ടെങ്കിൽ അതുകൂടി നമ്മൾ നമ്മളെ കൊണ്ടാക്കാവുന്ന വിധത്തിൽ ശ്രമിക്കുക, സഹായിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെയും നമ്മുടെ രാജ്യത്തിൻ്റെയും ഭാവി സമ്പത്ത്.